ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ വിഷുവിന് മുന്നായിട്ട് നമ്മുടെ പണികൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. കുറ്റിപ്പയറല്ലേ ഇത്?
കുറ്റിപ്പയർ, അതുമാതിരി തന്നെ നീളം പയറും വിത്ത് കിട്ടിയിട്ടുണ്ട് അല്ലേ?
കുറ്റിപ്പയറും നീളം പയറും. ആ
പിന്നെ എന്തൊക്കെയാണ് നമുക്ക് തൈകളുള്ളത്? പിന്നെ ഇപ്പോൾ
തൈകൾ നമുക്ക് പടവലങ്ങ കേട്ടോ, പടവലങ്ങയും വെണ്ടയ്ക്കയും പോയപ്പോഴുണ്ടല്ലോ
വെണ്ടയ്ക്ക. കയപ്പയ്ക്ക ഇല്ല, കയപ്പയില്ല. കുക്കുമ്പർ.
കുക്കുമ്പറ മേടിച്ചേക്കണല്ലേ.
ആ കുക്കുമ്പറാണ്.
കയ്പയ്ക്ക് കിട്ടിയില്ലേ അല്ലേ?
കയപ്പയ്ക്ക കിട്ടിയില്ല.
ആ ഓ ശരിയാ, കുക്കുമ്പറ കേട്ടോ.
കയപ്പയ്ക്ക നമ്മൾ ഇതിലെ നമ്മുടെ വള്ളീൻ്റെ ഇതൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് മാറ്റിയ ശേഷം നമുക്ക് കയപ്പയ്ക്ക നടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിന് തൈകൾ അവിടെ കണ്ടല്ലോ നമ്മൾ.
ആ
അപ്പോൾ അത് മേടിക്കാതിരുന്നാണ്, കാരണം ഇത് കംപ്ലീറ്റ് കരിഞ്ഞു പോകാണ്ട് നമ്മളതിൽ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ കരിഞ്ഞു പോയി ഇതിൻ്റെ അടിവശം കട്ട് ചെയ്യുക അല്ലേ,
കട്ട് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞാൽ തന്നെ അത് കരിഞ്ഞു പൊക്കോളും.
റെഡി ആയിക്കോളും. അപ്പോൾ അത് ശേഷം നമുക്കത് വെക്കാം അല്ലേ, മേടിച്ച് വെക്കാം.
അപ്പൊ എന്തെങ്കിലുമൊക്കെ വെച്ചിങ്ങനെ കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല.
ആ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ ഇതാ ഈ ഏരിയയിൽ
അപ്പൊ ഇത് നമ്മളുണ്ടല്ലോ ഈ ഒരു സൈഡ് നമുക്കൊന്ന് വൃത്തിയാക്കിയിട്ട് ഇവിടെ കുറ്റിപ്പയർ നടാനും ഇവിടെ നമ്മുടെ പയറ് അതിന് ഓരോന്നായിട്ട് ഇങ്ങനെ നട്ടു കൊടുക്കാം,
ഓരോന്നായിട്ട് നേരത്തെ നിങ്ങളെ നട്ടു കൊടുക്കാം അല്ലേ?
നീളത്ത് നട്ടു കൊടുക്കാം. അപ്പൊ പന്തല് പിന്നെ നമുക്കുണ്ടല്ലോ, അപ്പൊ അടി ഇങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ മേലൊന്നും കരിയല്ലേ അല്ലേ?
ആ മേലെ അതിനൊന്നുമില്ല,
മേലേക്ക് പടരുന്നതിന് മുന്നേ തന്നെ പയറൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോ ഇതിൽ ഓരോന്നായിട്ട് ഇതുണ്ട് ഇങ്ങനെ വരുന്നുള്ളൂ.
കിട്ടിക്കഴിഞ്ഞു. ആ അപൂർവം അങ്ങനെ ഓരോന്നിട്ടുള്ളത്
അപ്പൊ അത് ഇനി നിർത്തിയിട്ട് കാര്യമില്ല. അപ്പൊ അധികം ഉണ്ടാവില്ല, ഒന്നോ രണ്ടെണ്ണൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ.
കിട്ടുമ്പോൾ നോക്കിയാൽ നല്ലത്. ഇതുമാതിരി കണ്ട ഒരെണ്ണം നോക്കി വലിപ്പം കണ്ട കണ്ട അതിൻ്റെ വലിപ്പം
പക്ഷെ ഓരോന്നിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ ഉണ്ടാവുമ്പോഴേ അത്യാവശ്യം ഓരോ പിടി ചിലപ്പോൾ കിട്ടും.
കുറേ ഉണ്ടാകുമ്പോൾ കിട്ടും.
അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ പരിപാടി നമ്മുടെ പയറും വിത്ത് നടലാണ് കേട്ടോ. പിന്നെ പന്തലൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. പടി ഇങ്ങനെ കട്ട് ചെയ്യുക അല്ലേ?
ആ ഓരോന്ന് കട്ട് ചെയ്തെടുത്തോ.
പുഴക്കിയെടുക്കണോ?
ആ പുഴക്കെടുത്തോ, ഇനിയിപ്പോൾ എന്തായാലും ആവശ്യമില്ലല്ലോ.
പുഴക്കിയിട്ട് എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അതോ വരുന്നുണ്ട് ദിവസം നന കൊടുക്കണ കാരണം.
ആ നനയുള്ളതിൻ്റെ പേരിലാണ് വരുന്നത്. അതിൻ്റെ അടിയിലൊരു ഫംഗസ് വന്ന മാതിരി ആ വേരിൽ നോക്കി നോക്കിയാ അല്ലേ, കണ്ടോ ഒരു കളർ വ്യത്യാസം.
അത് എനിക്ക് ഇതെന്തോ അങ്ങനെ ഉണ്ടോ?
ഇതൊക്കെയാണ് ഈ എന്ന് വെച്ചാൽ വേനൽക്കാലത്ത് കൃഷി ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. മഴക്കാലത്ത് നോക്കുമ്പോൾ ഇതൊന്നും കാണില്ല കേട്ടാ അല്ലേ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
മഴക്കാലത്ത് നന്നായിട്ടുണ്ടാവും.
അപ്പോൾ ആ വള്ളി കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തോ.
അതായത് നമ്മളിപ്പോ കൃഷി ചെയ്തപ്പോ തുടക്കം ഉണ്ടാവുന്നത് കിട്ടിയാ കഴിഞ്ഞു അല്ലേ?
അതെ അതെ, അത് കഴിഞ്ഞാൽ രണ്ട് പറി രണ്ട് പ്രാവശ്യം വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു കണക്കന്നെ.
അത് അതെ. അപ്പൊ ഓരോ കൃഷി നമ്മൾ ഉണ്ടല്ലോ ഫസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് മാറ്റുക, എന്നിട്ട് വീണ്ടും നമുക്ക് അടുത്തത് വെക്കുക അല്ലേ?
അതെ, എളുപ്പം എളുപ്പം മാറ്റുക, പിന്നെ അടുത്തത് നടുക. അതിൽ പയറുണ്ട്, അത് കളയണ്ട, എടുത്തോ. അതിൽ പയറുണ്ട് കണ്ട, ആ അതെടുത്തോ.
ചെറുത് അല്ലേ?
ആ ഉള്ളതെടുത്തോ.
ഈ ചിലരുണ്ടല്ലോ ഈ കാലിന് പകരമുണ്ടല്ലോ ഈ കയറിങ്ങനെ വള്ളിയാ കൊടുത്തേക്കണ.
കെട്ടി ഞാത്തുന്നില്ലേ, അത് പറിച്ച് കളയണ്ട, നമുക്ക് അതിൽ തന്നെ ഇടണമെങ്കിൽ ആക്കാം.
പക്ഷെ ഇതിങ്ങനെ വിത്ത് തടസ്സ ഇങ്ങനെ കളച്ചതാക്കാൻ ബുദ്ധിമുട്ടല്ലേ ഈ സാധനം എടുക്കണമല്ലോ.
ആ അങ്ങനെ ഒരു കാര്യമുണ്ട് അല്ലേ. അപ്പോൾ അത് കട്ട് ചെയ്തോ, കയറ് കട്ട് ചെയ്യ്. ഇത് അതന്നെ അതന്നെ. ആ ഇപ്പോൾ റെഡി ആയില്ലേ.
ഇതെടുത്ത് മാറ്റണം. അപ്പൊ എനിക്ക് തോന്നുന്നു ആ കയറ് കുറച്ചുകൂടി നല്ലത് തോന്നുന്നു അല്ലേ?
ആ ബലം വലിയ കാര്യം ഉണ്ടാവില്ല, കാരണം നീളത്തിൽ കമ്പി കെട്ടിയിട്ട് അതിലാണ് ചരട് കെട്ടണത്.
പക്ഷെ ബലൊക്കെ എങ്ങനെയാണോ അപ്പൊ നിൽക്കും. ആ അപ്പൊ കുഴപ്പമുണ്ടാവില്ലേ അല്ലേ?
അപ്പോൾ കുഴപ്പമുണ്ടാവില്ല.
നമ്മുടെ ഈ നെറ്റാകുമ്പോ
അല്ലാതെ നെറ്റിൽ ചരട് കെട്ടൽ വലിയ റെഡിയാവും തോന്നുന്നില്ല.
ആ അങ്ങനെ ഒരു ഇതുണ്ട്. ആ നമുക്കതൊന്നും വേണ്ട, നമ്മളാകെ ഇപ്പൊ ചെറുതായിട്ടല്ലേ ചെയ്യണേ. പക്ഷെ അവരൊക്കെ കുറേ ചെയ്യുന്നുണ്ട് കേട്ടോ ഒത്തിരി സ്ഥലത്തേ.
ആ തോനെ ചെയ്യണവർക്കൊക്കെ അങ്ങനെ ചെയ്യണവരുണ്ട്. പിന്നെ സ്ഥലമില്ലാത്തവർക്കും അങ്ങനെയൊക്കെയുള്ള വഴികളൊക്കെ നല്ലത്. രണ്ട് അപ്പുറം ഇപ്പുറം രണ്ട് കാല് നാട്ടിയിട്ട് അതിൽ നേരിലൂടെ ഒരു കമ്പിയും കെട്ടിയിട്ട് അടിയിൽ ഇങ്ങനെ കയറിഞ്ഞിട്ട് കെട്ടി ഞാത്തിയാൽ മതിയല്ലോ, കുഴപ്പമില്ല.
ഉണ്ട്.
അപ്പം അങ്ങനെ ആകുമ്പോൾ അപ്പോൾ തൽക്കാലം ഇതൊക്കെ മാറ്റിയിടാം അല്ലേ. അപ്പോൾ ഇനി പണികൾ തുടങ്ങിയാലോ എന്നാ?
അപ്പോൾ ഇത് കുറച്ച് മുന്നേ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഏരിയ എടുത്തൊക്കെ എന്തായെന്ന് നോക്കണം. ഒരു കുപ്പിയെങ്കിലും വെള്ളം കൊടുക്കണ്ടേ? ആ കഴിയാറായില്ലേ? കഴിയാറായില്ലേ?
കഴിയണുള്ളൂ. അപ്പോൾ ഈ ഏരിയയും കൂടി അങ്ങോട്ട്
ഇത് നല്ല മഴ വരുന്നുണ്ട്.
മഴ വരുന്നുണ്ട്. മഴ വന്നാൽ നല്ലതാ,
അപ്പൊ നനയ്ക്കേണ്ടി വരില്ലേ?
നനയ്ക്കണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിത്ത് കുത്തിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു നനയുണ്ടല്ലോ, അത് ഒഴിവായി കിട്ടും.
അത് നനച്ചിടാ അല്ലേ?
ആ അല്ല, അതിപ്പോൾ നനയ്ക്കേണ്ട ആവശ്യമില്ല.
ഇത് ഉറപ്പ് പറയാൻ പറ്റില്ലേ?
മഴ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു ലാഭമായി. പക്ഷേ ഫുള്ളായി നനയും ചെയ്യും. നമ്മൾ പൈപ്പിൽ നനയ്ക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടില്ല.
പക്ഷെ പെയ്തില്ലെങ്കിലോ?
പെയ്തില്ലെങ്കിൽ പിന്നെ എന്തായാലും നനച്ചേ പറ്റൂ. ഇതിപ്പോൾ
ഇത് കുറച്ചും കൂടി താത്തണം, ഇത് കുറച്ചും കൂടി തിട്ടായിട്ടിരിക്കുന്നുണ്ട്.
വല്ലാണ്ട് താത്തി കഴിഞ്ഞാൽ വെള്ളം ഇതായി കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മഴയൊക്കെ ഇതാകാൻ പോവല്ലേ. അപ്പോൾ വെള്ളം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അളിച്ചിൽ വരും.
ഇതിവിടെ ഇവിടെ ഭയങ്കര ഹൈറ്റായിട്ട് നിൽക്കണുണ്ട്.
ഇതില്ല,
അപ്പൊ വെള്ളം നിക്കില്ലെന്നേ, ഒഴിക്കണ സമയത്ത് നിക്കില്ലേ?
അത് നമുക്ക് ലേശം ഇതാക്കി എടുക്കാം. ഒരു പൊടിക്ക് തടം പോലെ എടുക്കാം നമുക്ക്. അതുപോരെ?
ഇതാ വെള്ളം കുപ്പി ചെറുതാ കിട്ടിയത്.
സർവത്താണോ?
ഏയ് സർവത്തിന് ഈ കളറാ, മധുരില്ലേ?
മധുരമില്ല. ആ ഇപ്പം മധുരിക്കുണ്ടാവും, വെള്ളം തയ്ക്കണല്ലേ.
അത് ഫുള്ളും കുടിക്കുക, ആകെ ചെറിയ കുപ്പിയാ.
ഭയങ്കര ചൂട്. അതിന് ആ മഴക്കാറും കൂടെ ഉള്ള കാരണം ഭയങ്കര പുഴുക്കായി.
ആ ആയാ ഭയങ്കര ചൂടാന്നേ. ഒരു മഴ പെയ്താലൊക്കെ നല്ലതാ. ഉരുക കടന്നിട്ടില്ലേ?
നമ്മുടെ വഴുതിനിങ്ങൻ്റെ കാര്യം പറഞ്ഞില്ല. വഴുതിങ്ങ നമ്മൾ 10 ചെടീന് വെച്ചത് കണ്ട. ഈ 10 ചെടിയിലും ശരിക്കും പറഞ്ഞാൽ നല്ല പോലെ കായ് പിടിച്ചു. പക്ഷെ എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഒരു പഴുപ്പ് അല്ലേ, എല്ലാ ചെടിയിലും ഒരേപോലെ പഴുപ്പ്. പഴുപ്പ് വന്നതോട് കൂടിയിട്ട് തന്നെ പൂവൊക്കെ കളർ കരിഞ്ഞ് കൊഴിഞ്ഞു തുടങ്ങി അല്ലേ. അപ്പം അതുമാതിരി ഒരു കരിഞ്ഞ് താനങ്ങോട്ട് പോയി എന്നുള്ളതാണ്.
പൂവ് ചെറിയ കായനെ ഇങ്ങനെ കരിഞ്ഞിട്ട് ഇങ്ങനെ പോവാന്നേ.
എന്ത് പറ്റി, അല്ല കണ്ണ് പറ്റിയാണോന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇതുണ്ടോ ഇതുപോലെ
ആ ജാതി അവസ്ഥയിലാണ് നിൽക്കണത്.
ഇതുണ്ടോ ഇങ്ങനെ പോവുക.
നോക്കിക്കേ, അത്രയ്ക്കും ഇതായി പോയി. കാരണം ഈ ചെടികൾ ശരിക്കും കണ്ടപ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കര സന്തോഷമായി.
ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അതറിയോ, നമ്മൾ വെച്ചപ്പോൾ മുതൽ തന്നെ ഇതേപോലെ ഇങ്ങനെ ഓരോ കായൊക്കെ ഇങ്ങനെ നന്നായിട്ട് വരുന്നുണ്ടായിരുന്നു അല്ലേ?
കാരണം ഇത്രയും
നല്ലോണം പൂവും ഈ പൂവൊക്കെ ഉണ്ടോ അങ്ങനെ കരിഞ്ഞു പോണത്,
പിന്നെ കായ് വരുന്ന മാത്രമല്ല, മറ്റുള്ള നമ്മുടെ വഴുതിരിങ്ങനെയും കാട്ടി വ്യത്യാസം പറഞ്ഞാൽ ഒരൊറ്റൊന്ന് മുറിച്ചപ്പോൾ കേടില്ല അല്ലേ?
കേടില്ല.
അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞത്.
പിന്നെ കഴിക്കാനുണ്ടല്ലോ നല്ല ടേസ്റ്റാണിത്.
നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട്
നമ്മൾ മറ്റേ ഇത് ഉണ്ടാക്കിയ വേറെ എന്തൊരു സാധനം ഉണ്ടാക്കിയതല്ലേ നീ അതും കൊണ്ട് കാരക്കുഴമ്പ് ഉണ്ടാക്കിയത് നമ്മുടെ ഈ വഴുതിരിങ്ങ കൊണ്ടാട്ടാ.
കാരക്കുഴമ്പ് നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ ഇത് ഫ്രൈ ചെയ്യാൻ പറ്റും. അതായത് റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ മീൻ വറക്കില്ലേ, മുളകും മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി തിരുമ്പിയിട്ട് ജസ്റ്റ് എണ്ണയിലിട്ട് മീൻ എങ്ങനെയാണോ വറക്കണത് അതുപോലെ വറുത്തെടുക്കുക.
അതെ, എന്നാൽ അത് പിടിച്ചോ,
നല്ല ടേസ്റ്റാണ്, നല്ല മാവ് പോലെ ഇരിക്കും കഴിക്കുമ്പോൾ, ഭയങ്കര ടേസ്റ്റാണ്.
അതും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
പ്രത്യേകിച്ച് വേറെ കറിയൊന്നും വേണമെന്നില്ല. ഈ ഉപ്പേരി ഒരു 4-5 എണ്ണം ഉണ്ടെങ്കിലുണ്ടല്ലോ സുഖമായിട്ട് ചോറുണ്ണാൻ പറ്റും, അത്രയധികം ടേസ്റ്റ് ഉണ്ട്. അതിന് ഈ വഴുതിനിങ്ങ തന്നെ വേണം കേട്ടോ.
അതെ
ഇത് ഈ പൂവും കായൊക്കെ ഇങ്ങനെ വരിക. പക്ഷെ എന്തായാലും നമുക്കിപ്പോൾ വേറൊരു സംഭവം കൂടി അവിടെ വെച്ചിട്ടുണ്ടല്ലോ, മറ്റേ നീളമല്ലേ അത്, പച്ചയും വയലറ്റിൻ്റെയും നീളത്തിലുള്ള വഴുതിനിങ്ങ വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഇത് മേടിക്കാം അല്ലേ? അപ്പം ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് തന്നെ വീണ്ടും ഇതിൽ തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ വഴുതിനിങ്ങ. ഇത് ടേസ്റ്റിന് മറ്റുള്ള വഴുതിനേക്കാളും സൂപ്പർ അല്ലേ ഇത്?
സൂപ്പറാണ്, കേടുമില്ല, അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഏരിയയിൽ നമുക്ക് കംപ്ലീറ്റ് കുറ്റിപ്പയറിനെ വീണ്ടും വെച്ച് കൊടുക്കാം അല്ലേ? അപ്പോൾ ഇതങ്ങോട്ട് വെച്ച് കൊടുത്ത് ഇതിൽ നീളം പയർ, ഇതിലും ഇതിൽ ഈ മൂന്നെണ്ണത്തിൽ കുറ്റിപ്പയർ അല്ലേ ഉണ്ടാവില്ല അത്രയ്ക്കധികം.
രണ്ടെണ്ണത്ത്
1 2. ഇനി ഇതിൻ്റെ ബാക്കിയും കൂടി വേണമെങ്കിൽ ആക്കാം. അത് വിത്ത് നോക്കിയിട്ട് ചെയ്താൽ മതിയാ.
വിത്ത് നോക്കിയിട്ട് മതി.
പിന്നെ നീളം പയറിന് അത് മതിയാവുമോ?
ആ ഉണ്ടാവും, 2 പാക്കറ്റല്ലേ ഉള്ളൂ.
2 പാക്കറ്റ് അതും കൂടി ആക്കണ.
അപ്പുറത്തൊരു ഇതും കൂടി ഉണ്ടല്ലോ, ആ അതും കൂടി ആക്കിയാലാണ് പന്തലിക്ക് പോവുള്ളൂ.
പന്തൽ തികയാണെങ്കിൽ
എനിക്ക് തോന്നുന്നു ഇതൊന്ന് പോവാൻ വഴിയില്ല നമുക്ക്. ആ 2 ഏരിയ പറ്റുമോ?
ഏത് ഇതൊന്നും പോവില്ല, അതാണ് വേണ്ടത്.
ആ 2 ഏരിയ പറ്റുമോ?
ഇത് വള്ളിപ്പയറിന്, ഇത് വള്ളിപ്പയർ ആറ്റം തൊട്ട് ഈ ആറ്റം വരെ,
ആ അത്രേ ഉള്ളൂ തോന്നൂല്ലേ വിത്ത്?
അത് 2 പാക്കറ്റിലുള്ളൂ അതുണ്ടാവുള്ളൂ.
ആ ചെറിയ 2 പാക്കറ്റ്.
പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ വേണമെങ്കിൽ മേടിച്ചിട്ട് ആ ഏരിയയും കൂടി ഫില്ല് ചെയ്യാം അല്ലേ?
ആ അപ്പൊ ഈ ഏരിയ മതി. ദേ അന്തരീക്ഷമൊക്കെ ഇതിങ്ങനെ ഇരുട്ടായി കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്.
മഴ പെയ്യട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, പോത്തുകൾക്ക് പുല്ല് കുറവ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം കൃഷിക്ക് മൊത്തത്തിൽ നന കുറവ്. അപ്പോൾ എല്ലാം ഒന്ന് പരിഹരിക്കണമെങ്കിൽ നല്ല അടിപൊളി ഒരു മഴ മൂന്നാലെണ്ണം കിട്ടണം.
അപ്പൊ ഇരുട്ടായി കണ്ടോ, ചെറുതായിട്ട് നല്ല വെയിലായിരുന്നു. ഇതിപ്പോ അങ്ങനെ മൊത്തം കണ്ടോ കാറ്.
പിന്നെ നമ്മുടെ മുളക് കണ്ടില്ലേ, കൊണ്ടാട്ട മുളക്
ആ എന്റെ തലയുടെ മേലെ തന്നെ കാർമേഘം ഉണ്ടല്ലേ,
അല്ല നോക്കിയാൽ കൊണ്ടാട്ട മുളക് കാണിച്ചു കൊടുത്തേ, ചുവന്ന് എല്ലാം ഒരേപോലെ നിൽക്കുന്നുണ്ട്.
ദേ ചുവന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. അതായത് എല്ലാ നമ്മുടെ മഴച്ചാറ്റല് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം പെയ്യുന്ന് വിചാരിക്കാം അല്ലേ?
പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും മഴക്കാറ് നന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് നല്ല സൗണ്ടും കേൾക്കുന്നുണ്ട്.
അപ്പൊ അത് നോക്കിയിട്ട് നമുക്ക് കുത്തിയിടാം അല്ലേ?
അത് നോക്കിയിട്ട് ഈ നനയൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ അതിനായിട്ടൊന്ന് നോക്കി നോക്കാം അല്ലേ? അപ്പോൾ പെയ്യെ നോക്കി നോക്കുക.
എന്തോ പെയ്യോ, പെയ്യട്ടെ.
എന്തായാലും കയറുക, നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഇനി കുറച്ചുകൊണ്ട് വരാൻ കിട്ടും.
അപ്പൊ ഇന്ന് ദേ ഇത്ര പോരെ?
നനയ്ക്കേണ്ട അവസ്ഥ വന്നൂലേ. മഴൻ്റെ വരവ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആകെ ഇവിടെ പെയ്ത് കൊളാക്കുന്നു.
മഴ ഏതോ വഴിക്ക് പോയി.
മഴ പെയ്തു, നൈസായിട്ട് തൂളി കണ്ട, നൈസായിട്ട് ഇപ്പോഴുണ്ട് ചെറുതായിട്ട്. പക്ഷെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു മഴയല്ല എന്ന് മാത്രം അല്ലേ. അപ്പോൾ അവസാനം നനയ്ക്കേണ്ടി വന്നു. അപ്പോൾ ഏരിയയൊക്കെ ഇതുമാതിരി നനച്ച് നന്നായി കുതിർത്തിയിട്ടുണ്ട്. ഇനി വിത്ത് പാകി എടുക്കില്ലേ നമുക്ക്? കഴിഞ്ഞില്ലേ, നിർത്തിയില്ലേ?
അത്ര മതി അല്ലേ?
ആ, അപ്പോൾ അതൊക്കെ നനച്ച് കഴിഞ്ഞല്ലേ, അതൊക്കെ നനച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നനച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് വിത്തെടുക്കുക, കുത്തിയിടുക. ചാണകപ്പൊടിയും കുമ്മായൊക്കെ ഇട്ടിട്ട് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള മണ്ണാണ് കേട്ടോ അത്. കഴിഞ്ഞ പ്രാവശ്യം കൃഷി ചെയ്തതിൽ നിരത്തിയതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം പ്രത്യേകിച്ചിട്ട് ചാണകപ്പൊടിയൊന്നും ഇടുന്നില്ല.
അപ്പൊ ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
അപ്പോൾ എന്താ നോക്കി നോക്കാം എന്താ അല്ലേ. അപ്പോൾ എന്നാൽ എടുത്തോ, നിർത്തിക്കോ, നിർത്തിക്കോ, പൈപ്പ് നിർത്തിക്കോളാം. എന്നാ വിത്ത് കുത്തിയിട്ട് ഒന്ന് വളച്ച് വെക്കാം അല്ലേ.
മൂടി വെക്കാം. ഒന്ന് ആവ വരണവരൊന്ന്.
4 ദിവസം വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേക്കിന്. അതാ മഴ വീണ്ടും വന്നാ,
ഓ, ആ മഴയൊന്നും കാര്യമില്ലേ, നമ്മ പറ്റിക്കാന്നല്ലാണ്ട്.
വിശ്വസിക്കാൻ പറ്റാത്തൊരു മഴയായി പോയി. അത് കാരണം നമ്മളെന്നെ പറ്റിക്കില്ല.
എന്നിട്ട് പെയ്യൂല്ല. ഇത് തേക്കിൻ്റെ ഇല പിന്നെ ഇവിടെ തന്നെ ഉള്ളത് കാരണം കുഴപ്പമില്ല അല്ലേ?
അതെ, അത്യാവശ്യം തേക്കിലൊക്കെ നല്ല തളിര് വന്നിട്ടുണ്ട്. മതിയാവോ?
ചെറുതായിട്ട് ചാറുന്നുണ്ട്.
മതിയാവോ?
കുറച്ചുകൂടി പൊട്ടിച്ചോളാം, ഇല്ലെങ്കിൽ പിന്നെ വീണ്ടും വരേണ്ടി വരും. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കളയല്ലേ വീണ്ടും. ചാടി പൊട്ടിക്ക്.
റെഡി.
മതി മതിയില്ലേ?
മതി, മതിയാവൂലേ? പോയോ?
മഴച്ചാറ്റലുണ്ട് കേട്ടോ.
മഴച്ചാറ്റിലുണ്ട്, വെറുതെ ആളെ പറ്റിക്കുന്ന മാത്രമേ ഉള്ളൂ.
അവിടെ കരയുന്നുണ്ട്. പോത്തൂട്ടന്മാര് അറ്റത്തല്ലേ? അറ്റത്താണോ പോത്തൂട്ടന്മാര്?
ഏതാ
അവിടെ ആ ഒരു സൈഡില് പോത്തിനെ എവിടെ കിട്ടിയേക്കണേ?
എന്ത് പോത്തിനപ്പുറത്ത്, അപ്പുറ സൈഡിലാ.
കഴിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഇപ്പം അഴിക്കണ്ട, ഇപ്പം മഴച്ചാറിലുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവിടെ നിൽക്കട്ടെ.
ആ നിന്നോളൂ.
മഴ കൊള്ള.
അപ്പോൾ ദേ നമ്മുടെ മഴയൊക്കെ പോയിട്ട് ദേ നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ പയർ കുത്തിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ നന കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല നന വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വിത്തുകളായിട്ട് കുത്തിയിടുകയാണേ. ഒരെണ്ണം ഇട്ടു, ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്യുക, കുറച്ച് മണ്ണൊന്ന് ഇങ്ങനെ മൂടി കൊടുക്കുക. പിന്നെ ഇത് ഇവിടെയായിട്ട് ഓരോന്ന്, ഇത് ആഴം കുറച്ച് കൂടിപ്പോയിട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം ഇട്ടുക, കുറച്ച് പ്രസ് ചെയ്യുക, കുറച്ച് മണ്ണിടുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മഴ. അപ്പോൾ ഇത് വീണ്ടും ഇതുപോലെ ഇങ്ങനെ ഇട്ട് പ്രസ് ചെയ്യുക ജസ്റ്റ് ഒന്ന്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ചാണകപ്പൊടി ഇതിലിപ്പോൾ ഉണ്ടല്ലോ, ഈ മണ്ണിലിപ്പോൾ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചിരിക്കുന്നത്. ഇത് നോക്കിക്കോട്ടെ ഇതിൻ്റെ അവയും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുമെന്ന്. ചാണകപ്പൊടി ഇടുന്ന സമയത്താന്ന് തോന്നുന്നു കേട്ടോ, മറ്റേ ഒരു കറുത്തിട്ടുള്ളൊരു സംഭവമുണ്ട്, എന്നിട്ട് അതിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ. അങ്ങനത്തെ ഒരു പുഴു പോലത്തെ ഒരു സാധനം, ആ സാധനം ഇങ്ങനെ അരിച്ചിട്ട് വരിക ഈ ചാണകപ്പൊടീൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വിചാരിച്ചപ്പോൾ ഓൾറെഡി ഈ മണ്ണിൽ ഇതെല്ലാം ഉള്ളത് കാരണം പിന്നെ പ്രത്യേകമായിട്ട് ഇട്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് വെറും മണ്ണ് മാത്രം ഇട്ടിട്ട് അങ്ങ് നനച്ചു കൊടുത്തിട്ട് പിന്നെ അങ്ങ് കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓരോ ഗ്യാപ്പുകളിൽ ഓരോ കയ്യിൻ്റെ അകലായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വെച്ചു, ഇനി അടുത്തത് ഇത് ഇവിടെ ഇത്. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ ഇത് ഫുള്ളായിട്ട് അങ്ങ് കുത്തിയിടട്ടെ കേട്ടോ. അപ്പോൾ തേക്കിൻ്റെ ഇല ഉണ്ടല്ലോ, നമ്മൾ വള്ളിപ്പയർ വെച്ചപ്പോഴേക്കും തേക്കിൻ്റെ ഇല കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കുറ്റിപ്പയറും കൂടി പാകണമല്ലോ, അപ്പോൾ അതിനുള്ള തേക്കിൻ്റെ ഇല പൊട്ടിക്കാൻ വന്നതാ കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി അവിടെ പാകി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് തേക്കിൻ്റെ ഇല ഇല്ലല്ലോ എന്നോർത്തത്. അപ്പോൾ ഞാൻ ഓടി വന്നിട്ട്, അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്തോരം മഴക്കാറായിരുന്നു എന്നല്ലേ, നല്ല ഇരുട്ടായിട്ടല്ലേ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദേ നല്ല ചൂട്, വിയർത്തുലിക്കുകയാണ്, അത്രയധികം ചൂട് ദേ വന്നു. മഴ നമ്മളെ പറ്റിക്കുകയാണേ. അപ്പോൾ ദേ വള്ളിപ്പയർ ഇത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറ്റിപ്പയറിൽ ഞാനിത് പയർ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നിങ്ങനെ പ്രസ് ചെയ്യുക, കുറച്ച് മണ്ണ് മൂടുക, സംഭവം വെക്കുക, ഒരു കല്ലിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ കയ്യോടങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ മറന്നു പോവില്ല. ഇത് കുറ്റിപ്പയറാട്ടോ. ഒരു സൈഡിൽ നമ്മൾ കുറ്റിപ്പയർ വെച്ച് കൊടുക്കാന്ന് വെച്ചു. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വിത്തൊക്കെ കുത്തിയിട്ടുണ്ട് കേട്ടോ. തേക്കിൻ്റെ ഇലയൊക്കെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് കാത്തിരിപ്പിൻ്റെ ഒരു സമയമാണ് കേട്ടോ. ഇതിങ്ങനെ മുളച്ച് വരണം, നല്ല രീതിയിൽ കിട്ടണം, ഉറുമ്പൊന്നും കൊണ്ടുപോകാതെ കിട്ടണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ എല്ലാവരും ഇങ്ങനെ കൃഷി ചെയ്യണവരൊക്കെ അങ്ങ് ഇതേപോലെ തന്നെ ആയിരിക്കുമല്ലോ. ഒരു വിത്ത് പാകി കഴിഞ്ഞാൽ അത് മുള വരണ വരെ ഭയങ്കര ഒരു ടെൻഷനായിരിക്കും, അതിനി വരുമോ ഇല്ലേ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇനി ഒരു കാത്തിരിപ്പിൻ്റെ ഒരു സമയം തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.